അച്ഛനുറങ്ങി കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമാ. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാൻ നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? വീടിനകത്ത് കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ. വാരിയെടുത്തെന്നെ ഉമ്മ വച്ചമ്മ അന്നോരോന്നു ചൊല്ലിക്കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാനെൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്ക് മനസ്സിലായില്ലച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാനെൻ്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവിലത്തൊപ്പിയും വച്ചുകൊണ്ടച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായി എൻ്റെ കൈതട്ടി മാറ്റി പതുക്കെയൻ മാതുലൻ. എന്നെ ഒരാൾ വന്നെടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി, കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണച്ഛൻ ഇന്നുണരാത്തതെന്നെന്നെ എടുത്തയാളോടു ചോദിച്ചു ഞാൻ. കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയെന്നയാൾ നെഞ്ചകം പിഞ്ഞി പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാനൊന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്ക് പോയെന്നു കേൾക്കുന്നതു പോലൊരു തോന്നലാണുണ്ടായതെപ്പോഴും. ആലപ്പുഴയ്ക്ക് പോയെന്നു കേൾക്കുന്നതു പോലൊരു തോന്നലാണുണ്ടായതെപ്പോഴും. ആലപ്പുഴയ്ക്ക് പോയി വന്നാലെനിക്കച്ഛൻ ഓറഞ്ചു കൊണ്ടു തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്ക് മുറിക്കകത്തെന്തിനാണമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണ് കൊണ്ടെ കളഞ്ഞതൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപു ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ടു പുതപ്പിച്ചിതച്ഛനെ. താങ്ങിപ്പുറത്തേക്കെടുത്തു രണ്ടാളുകൾ, ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി, തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നിതൻ ജ്വാലകൾ. ആ ചിതാഗ്നിക്കു വലം വെച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ആ ചിതാഗ്നിക്കു വലം വെച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും ചന്ദന പമ്പരം തേടി നടന്നു ഞാൻ. ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും ചന്ദന പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാനാ രംഗം ഇപ്പോഴോർക്കുമ്പോൾ, ഇപ്പോഴുമോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ. എൻ അന്തരാത്മാവിൻ ഉള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ.